തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാവുന്നു. പൂന്തോട്ടത്തിൽ റോഡരികിലെ കാഞ്ഞിരമരത്തിൽ തമ്പടിച്ചവയിൽ പതിനഞ്ചോളം വവ്വാലുകളാണ് ചത്തുവീണത്. കനത്ത ചൂട് കാരണമാകാമെന്നാണ് അധികൃതരുടെ നിഗമനം. ചത്തവയുടെ സാമ്പിളുകൾ പൂനെയിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഇത് ഇത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് സാറേ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട്
വിങ്സിൽ അങ്ങനെ മനസ്സിലാവില്ല അല്ലേ?
വിങ്സിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഡീഹൈഡ്രേറ്റ് ആണ്, കൃത്യമായിട്ട് നമുക്ക്.
അധികം പ്രായമാവാത്ത വവ്വാലുകളെയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സമീപവാസികൾ ചത്ത നിലയിൽ കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് അധികൃതർ, വനം വകുപ്പിലെ വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കനത്ത ചൂട് താങ്ങാൻ കഴിയാതെ ചത്തുവീണതാകാമെന്നാണ് നിഗമനം. ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി പ്രസിഡന്റ് കെ രാമൻകുട്ടി പറഞ്ഞു.
വെറ്റിനറി സർജൻ പറഞ്ഞ കാര്യം അതിശക്തമായ ചൂട് മൂലം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാണ്. എന്നാൽ പിന്നീട് അന്ന് പതിനാലോളം വരുന്ന വവ്വാലുകളെയാണ് കുഴിച്ചു മൂടിയത്. പിന്നീട് രണ്ടെണ്ണം ഇന്നലെ വീഴുന്ന സ്ഥിതിയുണ്ടായി. എല്ലാവിധ ജാഗ്രതാ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പിന് വേണ്ടിയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയും പ്രദേശത്തെ ആളുകളിൽ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നവമാധ്യമങ്ങളിലൂടെയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ആരോഗ്യവകുപ്പിന് വേണ്ടി സ്ഥലം സന്ദർശിച്ച ഡെപ്യൂട്ടി ഡി എം ഒ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ, പനിയോ അതല്ലെങ്കിൽ തലവേദനയോ തലകറക്കമോ ഛർദിയോ ഉൾപ്പെടെയുള്ള എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.
തുടർന്ന് വനം വകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ചത്ത വവ്വാലുകളെ കുഴിച്ചിട്ടു. അതോടൊപ്പം വവ്വാലുകളുടെ ജഡാവശിഷ്ടം പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം കൂടി വന്നാലേ ചത്ത കാരണം വ്യക്തമാവുകയുള്ളൂ. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.